കടലുണ്ടിപ്പുഴയിൽ നൂറാടി കടവിനടുത്ത് വെള്ളത്തിൽ മുങ്ങിയ നാല് കൂട്ടുകാരിൽ മൂന്ന് പേരെ രക്ഷപ്പെടുത്തുന്നതിൽ പങ്കാളിയായ ചെമ്മങ്കടവ് ഹയർ സെക്കൻഡറി സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അലി മർവാനെ സ്കൂൾ അസംബ്ലിയിൽ ആദരിച്ചു.
ചെമ്മങ്കടവ് PMSA higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അലി മർവാനെ സ്കൂൾ PTAയും അധ്യാപകരും മാനേജ്മെന്റും വിദ്യാർത്ഥികളും ചേർന്നാണ് അനുമോദിച്ചത്. സ്കൂൾ അസംബ്ലിയിൽ പൂച്ചെണ്ടുകൾ നൽകി വേദിയിലേക്ക് ആനയിച്ച ശേഷം പൊന്നാടയണിച്ചും ഉപഹാരങ്ങൾ കൈമാറിയുമാണ് അനുമോദനം നൽകിയത്. ഉപജില്ല, ജില്ലാ തല കലോത്സവം, ശാസ്ത്രോത്സവം, ഗാന്ധി ദർശൻ മത്സരങ്ങളിലെ വിജയികൾക്കും USS scholarship ജേതാക്കൾക്കും ഉപഹാരങ്ങളും സാക്ഷ്യപത്രങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. അനുമോദന ചടങ്ങ് PTA president P P Abdul Nasar ഉദ്ഘാടനം ചെയ്തു. ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ പി മുഹമ്മദ് അബ്ദുൽ നാസർ അധ്യക്ഷനായിരുന്നു. Higher secondary school principal Biju Zacharia, school manager N K Abdurauf, അധ്യാപകരായ K N Haleema, Abdurauf Varikkodan, K P Sunil, Mehboob Ali, N K Anwar, A K Fasal Rahman, P T Saleena എന്നിവർ നേതൃത്വം നൽകി.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോകാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.